ഹായ്, അസ്സലാമു അലൈക്കും. Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കൂന്തൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂന്തൽ മീൻ വെച്ചിട്ടുള്ള റെസിപ്പി ആട്ടോ ഞാൻ ചെയ്യാൻ പോണത്. കൂന്തൽ വരട്ടിയെടുക്കുക കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കൂന്തൽ മീൻ ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ കൂന്തൽ മീനാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ ഒരു കിലോയോളം എടുത്തിട്ടുണ്ട്. ഒരു കിലോ കൂന്തൽ മീൻ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ അതിൽ നിന്ന് അര കിലോയോളം ഞാൻ മാറ്റി വെച്ചിട്ടോ ആ കൂന്തളാട്ടോ ഇത്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്, ബാക്കി പിന്നെ വെക്കാലോ. അപ്പോൾ നമ്മൾ കൂന്തൽ വാങ്ങുമ്പം വലിയത് നോക്കി വാങ്ങാൻ നോക്കുക. ചെറുതാവുമ്പം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും. ഇതിൽ വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കി എടുക്കാൻ അധികം പണിയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ പുറത്തുള്ള ഈ തൊലിയൊന്ന് കത്തി വെച്ചിട്ട് കളഞ്ഞെടുത്താൽ മതി. പിന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള അഴുക്കുകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യണത് ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണിത് കാണിക്കണത്. പിന്നെ ഇതിൻ്റെ തലഭാഗത അത് ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇതിൽ കൂടുതലും ചെറിയ കൂന്തളായതുകൊണ്ട് ഞാൻ അധികം തലയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വലിയ കൂന്തളിൻ്റെ തല നോക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു നാലഞ്ച് കൂന്തളിൻ്റെ തലയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ കൂന്തളാവുമ്പോൾ അതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ നമ്മളിതിൻ്റെ തലഭാഗം ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊരു കല്ല് പോലൊരു സംഗതി ഉണ്ടാവും കേട്ടോ. അത് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഒരു കറുത്തിട്ട് ഒരഴുക്കുണ്ടാവും, ഒരു കല്ല് പോലെ ഒരു സംഗതി ഉണ്ടാവും കേട്ടോ. അത് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കണ സമയത്ത് കല്ല് കടിക്കണ പോലെ ഇങ്ങനെ കടിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണിത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വലിയത് നോക്കി വാങ്ങാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ തന്നെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തളാണിത്. ഇനി നമുക്കിത് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മളെ കുക്കർ ഇവിടെ ചൂടായി കിടക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുവോളം നല്ലതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
അപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പെരിഞ്ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെയൊക്കെ പച്ചമണം നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കൂന്തളാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണത്. നമ്മൾ നേരത്തെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂന്തൾ മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. ഒരു ടീസ്പൂണ് വിനാഗിരിയാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മൾ ഈ കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഈ കുക്കർ അടച്ച് വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലൊരു വിസിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലൊരു വിസിലും അത്ര മതി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. അപ്പോൾ അതാ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ കൂന്തൽ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇതിൻ്റെ ഗ്രേവി കുറച്ച് കൂടുതലാണ്, അതൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ കൂന്തൽ വരട്ടിയതാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ടുള്ള വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ കൂന്തൽ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഗ്യാസ് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇതിൽ ഓവറായിട്ടുള്ള ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. നമ്മൾ കൂന്തൽ വരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് ഇത്ര ഗ്രേവി ഒന്നും വേണ്ട, ചെറുതായിട്ടൊരു ഗ്രേവി മതി. ഇതിലുള്ള ഗ്രേവി നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, കൂന്തളിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൂന്തൽ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കൂന്തൽ വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കൂന്തൽ വരട്ടിയത് ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.